കൊച്ചിരാജാവ് കഴിഞ്ഞപ്പോ രജനീകാന്തൊക്കെ വിളിച്ചിരുന്നു.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
എന്റെ അല്ലേ പടമെന്ന് ചോദിച്ചു.
ഭാഷ കണ്ടിട്ട് കൊച്ചി രാജാവ് ഉണ്ടാക്കിയിട്ട്
ഞാൻ പറഞ്ഞത് തീർച്ചയായിട്ടും ഞാൻ
അടിച്ചു മാറ്റിയില്ലേ കള്ളൻ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഞാൻ ഭാഷ ഫാന.
ഉറച്ചുകൂടി.
ഞാൻ ഭാഷ ഫാന.
എന്ന് വെച്ചാ
ഒരു കാര്യം മനസ്സിലാക്കി.
ഭാഷ ഫാനല്ല. ഭാഷ തന്നെയാണ് കൊച്ചി രാജാവ്.
ഞാൻ പറയുന്നത് കേൾക്കാൻ അവസരം തരൂ. അതായത് ഈ പടം കൊച്ചിരാജ ഇറങ്ങി കഴിഞ്ഞപ്പോ ഇപ്പൊ ആരോ രജനീകാന്തിന് സാറിന്റെ മാനേജർക്ക് ഇത് അയച്ചു കൊടുത്തു.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഭാഷ തിരുട്ടിട്ടാങ്ക പാത്രങ്ക. രജനി സാർ രാവിലെ വൈകിട്ട് എല്ലാം പാത്താച്ച പടം.
ഞാൻ വിശ്വസിച്ചു.
റൈറ്റ്സ്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
പോയിട്ട് ചോദിച്ചു, യാര് തിരുടണത്?
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്?
സാർ തിരുണ മാതിരി ഫീൽ പടമേ ഇല്ലേ?
സത്യം സത്യം.
തിരുട് ഫീൽ പടാമ ഇത് തിരുട്ടിട്ടാ.
ആ കുനിഞ്ഞ മർമ്മം അടിച്ചോണ്ട് പോണ നാടല്ലേ പിള്ളേച്ചാ.
അങ്ങനെ ഞാൻ ഉദയ
അല്ലല്ല, അങ്ങനെയല്ല.
അല്ല, എന്നിട്ട് ജോണി ചേട്ടന്റെ ടീം ഇവര് അവിടെ ചെന്നു ചെന്നൈയില് റീമേക്ക് ചെയ്യാൻ വേണ്ടിട്ട് ചെന്നൈ രാജാവ് എന്ന് പറഞ്ഞ്.
അത് ഞാൻ പറയണ.
ആ മതി മതി, ആ മതി മതി.
ഞാൻ വരട്ടെ. എങ്ങോട്ട്? അല്ല, ഞാൻ പോട്ടെ.
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്
പൊന്നു മോനെ.